ഭാര്യയെയും കൂടെ ജോലി ചെയ്യുന്ന മറ്റൊരാളെയും ഒരുമിച്ച് വീടിനുള്ളിൽ കണ്ട യുവാവ് രണ്ടുപേരെയും മർദ്ദിച്ചു കൊന്നു. അസമിലെ നഗാവ് ജില്ലയിലുള്ള കാംപൂരിലാണ് സംഭവം. തുടർന്ന് യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ജയന്താസ് എന്ന 30-കാരനാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. ഇയാളുടെ ഭാര്യ ഗീതാ റാണി, ഭാസ്കർനാഥ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും മംഗൽദായിലെ ഒരു സ്കൂളിൽ ഒരുമിച്ച് ജോലി ചെയ്യുന്ന അധ്യാപകരാണ്. ഗുവാഹത്തി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജയന്താസ് ജോലി ആവശ്യാർത്ഥം അവിടെയായിരുന്നു താമസം. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോഴായിരുന്നു സംഭവം. ഇയാളും ഭാര്യയും താമസിക്കുന്ന വാടക വീടിനടുത്തായി ഭാസ്കർനാഥും വാടകയ്ക്ക് താമസിച്ചിരുന്നു. ജോലിസ്ഥലത്ത് നിന്ന് ജയന്താസ് വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും ഭാസ്കർനാഥും വീട്ടിലുണ്ടായിരുന്നു. ഇതേ ചൊല്ലി ഇവർ തമ്മിൽ രൂക്ഷമായ വാദപ്രതിവാദം നടന്നു. ഇതിനൊടുവിൽ വടികൊണ്ട് അടിച്ച് ഇരുവരെയും കൊലപ്പെടുത്തുകയായിരുന്നു. ശേഷം കാംപൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവ് ഉദ്യോഗസ്ഥരോട് കാര്യം പറയുകയും കീഴടങ്ങുകയും ചെയ്തു. പോലീസുകാർ ജയന്തിനെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്ഥലത്തെത്തി മൃതദേഹങ്ങളിൽ പരിശോധന നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനയച്ചു. ഗീതാറാണിയും ഭാസ്കർനാഥും തമ്മിൽ ദീർഘകാലമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഇരുവരും 4 വർഷമായി അടുത്തുള്ള സ്കൂളിൽ ഒരുമിച്ച് ജോലി ചെയ്യുകയാണെന്നും പോലീസ് പറഞ്ഞു. വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, malayala aksharam.